നടിയെ ആക്രമിച്ച കേസിലെ ഒന്നാമത്തെ പ്രതിയാണ് pulsarsuni. pulsarsuni നടത്തിയ ഒരു വെളിപ്പെടുത്തലാണിത്. pulsarsuniയുമായി ഞങ്ങളുടെ പ്രതിനിധി റോഷിപാൽ സംസാരിച്ചു. ആദ്യഘട്ടത്തിൽ കാര്യങ്ങൾ വെളിപ്പെടുത്താൻ pulsarsuni തയ്യാറായിരുന്നില്ല. ഒടുവിൽ വളരെ വിശ്വസിപ്പിച്ച് ബുദ്ധിമുട്ടിയാണ് റോഷിപാൽ ഈ സ്റ്റിംഗ് ഓപ്പറേഷൻ നടത്തിയത്. pulsarsuni ജാമ്യത്തിലിറങ്ങിയ നാൾ മുതൽ നമ്മളടക്കം pulsarsuniയെ പലതരത്തിൽ ബന്ധപ്പെടാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഒടുവിൽ pulsarsuni നമ്മളോട് അക്കാര്യങ്ങൾ ഞങ്ങളുടെ ഒളിക്യാമറയിൽ വെളിപ്പെടുത്തുമ്പോൾ അത് കേരളം കേൾക്കുന്ന ഏറ്റവും വലിയ ഞെട്ടലുള്ള ഒരു റേപ്പ് കൊട്ടേഷന്റെ കഥയായി മാറുന്നു. പോലീസിന്റെ മൊഴികളിൽ മാത്രമുള്ള, എന്നാൽ പോലീസിന്റെ മൊഴികളിൽ പോലുമില്ലാത്ത, കോടതിയുടെ വ്യവഹാരങ്ങളിൽ ഏറ്റവും നിർണായകമായേക്കാവുന്ന ഒരു എക്സ്ട്രാ ജുഡീഷ്യൽ കൺഫെഷൻ, അതാണ് യഥാർത്ഥത്തിൽ ഇന്ന് പ്രേക്ഷകരുടെ മുന്നിലേക്ക് നമ്മൾ എത്തിക്കുന്നത്. ഈ കേസിൽ ഏറ്റവും നിർണായകമായ വെളിപ്പെടുത്തൽ, ഈ കേസിന് ഒന്നര കോടി രൂപ ദിലീപ് കൊട്ടേഷന് നൽകി എന്നുള്ളതാണ്, വാഗ്ദാനം നൽകി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വെളിപ്പെടുത്തൽ. അതിൽ എൺപത് ലക്ഷം രൂപ ഇനിയും ലഭിക്കാനുണ്ടെന്നും എഴുപത് ലക്ഷത്തോളം രൂപ പല തവണയായി വാങ്ങിയിട്ടുണ്ട് എന്നും pulsarsuni നമ്മളോട് വെളിപ്പെടുത്തുന്നു. ആർ റോഷിപാൽ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ആർ റോഷിപാൽ, ഇതടക്കം വളരെ പ്രധാനപ്പെട്ട ഒട്ടേറെ വെളിപ്പെടുത്തലുകളാണ് pulsarsuniയുടേത് ഇനി നമ്മൾ വരുന്ന നിമിഷങ്ങളിൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ പോകുന്നത്. യഥാർത്ഥത്തിൽ നടിയെ ആക്രമിച്ച കേസിന്റെ എല്ലാ ചുരുളുകളും അഴിയുന്ന ഒരു വെളിപ്പെടുത്തൽ എന്ന് നമുക്ക് പറഞ്ഞുകൂടെ? എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട ഈ pulsarsuniയുടെ വെളിപ്പെടുത്തലുകൾ? ഈ കേസിനെ അത് ഏത് വിധത്തിലാണ് സഹായിക്കുക, ഏത് വിധത്തിലാണ്?
വേറെ ഇപ്പൊ ഞാനൊരു വക്കീല്, അല്ലെങ്കിൽ വേറെ ഇപ്പൊ രാമുവിന് വേറെ എന്തെങ്കിലും ഒരു വക്കീലാണെങ്കിൽ ഇപ്പൊ ഈ കേസിനകത്ത് എന്തെങ്കിലും വരുവാണെങ്കിൽ അതെ എന്തെങ്കിലും ചെയ്താൽ അത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഴപ്പമില്ല, അവിടെ തീരുവാണ് സംഭവം. അവര് പറയണ അങ്ങനെ തീർക്കണ്ട, നിങ്ങൾ കേസ് കൊടുക്കും.
വേണ്ട,
എന്ത് ദിലീപിന്റെ അടുത്ത് നിന്ന് ഞാൻ എന്താ ഒന്നര കോടി രൂപയുടെ ആ ഒരു ഇത് കണക്കാ പറഞ്ഞത്. അപ്പൊ പുള്ളിക്ക് നഷ്ടപ്പെട്ടപ്പോ എന്തോരം നഷ്ടപ്പെട്ടു.
എത്ര കോടി ഉണ്ടാവും
ഈ ഇവിടെ തന്നെ ഹൈക്കോടതി തന്നെ
ഈ സത്യത്തിൽ? ഈ ഒന്നര കോടി കണക്കാണ് ദിലീപ് എല്ലാത്തിനും കൊട്ടേഷൻ.
ഒന്നര കോടി രൂപ ആകെ കൊട്ടേഷൻ.
അല്ലല്ല, അങ്ങനെയല്ല, അത് കേസിൽ ഒന്നര കോടി.
ആ ആ
പക്ഷെ ദിലീപിന്റെ എല്ലാ കേസിലും ഒന്നര കോടിയാണ്. അതെന്താ കണക്ക്?
അതെനിക്കറിയില്ല, അതറിയില്ല കേട്ടോ.
കാരണം മറ്റേ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കൊല്ലാൻ ഒന്നര കോടി.
ആ ആ അത് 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 ഈ ഒന്നരയുടെ എനിക്ക് ഈ ഒന്നര കിട്ടുമെന്ന് പറഞ്ഞ കണക്കില് അന്ന് പുള്ളി മേടിക്കണ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുപ്പത് ദിവസം അറുപത് ദിവസം ഈ പടത്തിന് ഒരു പടത്തിന് ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ടീമിന്റെ കയ്യിൽ നിന്ന് മേടിക്കുന്ന പൈസ എന്ന് പറഞ്ഞാൽ രണ്ടര കോടി രൂപയാണ് ഒരു പടത്തിന്.
അത് കേട്ടില്ല ഓടിയുണ്ട്. അതെനിക്ക് മനസ്സിലാവുന്നില്ല ഒന്നരയുടെ കണക്ക് എന്താണ് മേടിക്കുന്നു.
ഇത് ചെയ്യുന്നത്.
ആ
ചിലവര് ചില ബിസിനസ്സുകൾ ഈ സിനിമാക്കാർ ചെയ്യുന്ന ആ അതിന്റെ ഒരു പടത്തിന്റെ പൈസ അങ്ങോട്ട് പോകും.
ഓ അതാണല്ലേ മനസ്സിൽ. ഈ കേസിൽ ടോട്ടൽ ഒന്നര കോടി, അതിനകത്ത് ഒന്നും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല.
ആ കിട്ടി.
അത് കുറച്ച് പൈസ കിട്ടി.
ആ ഇല്ല, ഒരു കൂടി വന്നു കഴിഞ്ഞാൽ ഒരു എൺപത് ലക്ഷം ആ അത്രയൊക്കെ ഉള്ളൂ.
അപ്പൊ ഒന്നര കോടി ഇല്ല തരാൻ, അത്രയേ ഉള്ളൂ.
ആ തരാനുള്ളൂ.
ഓ അപ്പൊ അത് തന്നാ മതിയായിരുന്നു, നമുക്ക് രക്ഷപ്പെടാമായിരുന്നു അല്ലേ?
ആ അത് തന്ന അതാണ് ചോദിക്കണേ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും എപ്പോഴും മേടിച്ചോണ്ടിരിക്കുകയല്ലേ കാശ്.
ആ കുറച്ച് കുറച്ച്
കുറച്ച് എൻ്റെ ആവശ്യങ്ങൾ വരുമ്പോൾ ഞാൻ മേടിക്കും, ഞാൻ അത് നോക്കാം നോക്കാം. ഇത് ഇങ്ങനെ ഒരു എടുത്തു മേടിച്ച് ചെയ്യേണ്ട കാര്യമല്ലല്ലോ.
അതെ. ഒന്നര കോടിയുടെ കൊട്ടേഷനിൽ പത്തോ എൺപതോ ലക്ഷം ബാലൻസ് ഉള്ളൂ.
ആ എൺപത് ആ എൺപത് എൻ്റെ അടുത്തേ ഉള്ളൂ, എൺപതിനും കൂടുതലും അല്ല.
അതെ അതെ.
ആ
പക്ഷെ അന്ന് അവര് അതിൽ സെറ്റിൽമെന്റ് തയ്യാറായില്ല, പിന്നെ കയ്യിൽ നിന്ന് പോയി.
ആ.
അതിൽ ഏഴര കൊല്ലം ഉള്ളിൽ കിടക്കണം. കറക്റ്റ്.
അനുഭവിച്ച.
ഞാൻ.
അപ്പോൾ ഇത് റിപ്പോർട്ടർ ചാനലിൽ പുറത്തുവിട്ടിരിക്കുന്നതാണ് പൾസർ സുനിയുമായിട്ടുള്ള ഒരു സംഭാഷണം. അത് ഒരു ഒളിക്കാ ഒളിക്യാമറയിൽ പിടിച്ചെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് പറയുന്നത് ഒന്നര കോടി രൂപ ദിലീപ് കൊടുക്കാൻ പറഞ്ഞെന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ പറയുന്നത് സത്യമാണെന്ന് ആണോ അല്ലയോ എന്ന് നൂറ് ശതമാനം നമുക്ക് പറയാൻ പറ്റില്ല. പൾസർ സുനിയെയും വിശ്വസിക്കാൻ പറ്റില്ല. പക്ഷെ ഈ ആക്രമിക്കപ്പെട്ട നടിയെ ബലമായിട്ട് വിശ്വസിക്കുന്നതും പറയുന്നതും ദിലീപ് തന്നെയാണ് ഇത് ചെയ്തതെന്നുള്ളതാണ്. അതിനുള്ള മതിയായ കാരണങ്ങൾ അവർക്ക് ഉണ്ടായിട്ടായിരിക്കണമല്ലോ അവരിങ്ങനെ പറയുന്നത്. അപ്പം അതുപോലെ തന്നെ ആ നടിയെ സപ്പോർട്ട് ചെയ്യുന്ന പലരും അത് തന്നെയാണ് പറയുന്നത്. അപ്പോൾ അവർക്കൊക്കെ ഇതിനെക്കുറിച്ച് കുറേയെങ്കിലും ഒരു എന്തെങ്കിലും മതിയായ കാരണങ്ങൾ ഇതിന് പിന്നിലുണ്ടെന്ന് അറിയാവുന്നത് കൊണ്ടായിരിക്കണം ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ഒന്നര കോടി രൂപയിലെ എൺപതും കാണ്ട് ഇനിയും കൊടുക്കാനുണ്ട്. അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് പലപ്പോഴായിട്ട് മേടിക്കും എന്നാണ് പറയുന്നത്. ഇത് സത്യമാണെങ്കിൽ തീർച്ചയായിട്ടും ദിലീപ് നല്ല തക്കതായ ശിക്ഷ തന്നെ കൊടുക്കണം. നമുക്കറിയാം, ഒരു പാവം പെൺകുട്ടി രാത്രിയിൽ ഒരു വണ്ടിയേല് മൂന്നാല് ഈ കാട്ടാളന്മാരുടെ ഇടയിൽപ്പെട്ട അവര് നീചമായിട്ട് ക്രൂരമായിട്ട് ആ പെൺകുട്ടിയെ പീഡിപ്പിച്ചെന്ന് പറയുമ്പോൾ അത് നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു കാര്യമാണ്. നമുക്ക് ചിന്തിക്കുമ്പോൾ തന്നെ നമ്മുടെ തല മരയ്ക്കും. നമുക്കാണ് അല്ലെ നമ്മുടെ ആർക്കെങ്കിലും ആണ് ഇത് സംഭവിച്ചതെങ്കിൽ നമുക്കത് ഉൾക്കൊള്ളാനേ പറ്റില്ല, നമുക്ക് സഹിക്കാൻ പറ്റില്ല. അതേ രീതിയിലുള്ള ഒരു കാര്യമാണ് നടന്നിരിക്കുന്നത്. ഈ സംഭവം നടന്നെന്നുള്ള സത്യമാണ്. അപ്പോൾ ഇതിനാരാണ് ഇത് ചെയ്യിപ്പിച്ചതെന്നുള്ളതാണ് നമുക്ക് ഇപ്പം തർക്ക വിഷയമായിട്ട് വന്നിരിക്കുന്നത്. ഇപ്പൊ ദിലീപ് അല്ല എന്ന് പറയുന്നുണ്ട്. ദിലീപ് അല്ലെങ്കിൽ ആരാണ് ഇത് ചെയ്യിച്ചത്, എന്തിനാണ് ചെയ്യിച്ചതെന്നുള്ളത് കണ്ടുപിടിക്കണം. ഇപ്പൊ അങ്ങനെ അല്ലാതെ വരണമെങ്കിൽ ദിലീപിനോട് വൈരാഗ്യമുള്ള ആരെങ്കിലും ചെയ്യിച്ചതായിരിക്കണം. അവർ ഇത്രമാത്രം രൂപ കൊടുത്ത് ഇത്ര വലിയൊരു കുറ്റകൃത്യം ചെയ്യിക്കുവോ എന്നുള്ളത് നമുക്കറിഞ്ഞുകൂടാ. ഏതായാലും ഇത്രയും അന്വേഷണവും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടും വേറൊരാളുടെ പേര് ഇതുവരെ പോലീസിന് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ദിലീപിന്റെ തന്നെ പേരാണ് കേൾക്കുന്നത്. അപ്പം ദിലീപ് ഇതിനകത്ത് എന്തെങ്കിലും ഒരു മനസ്സറിവുണ്ടെങ്കിൽ കഠിനമായ ശിക്ഷ തന്നെ കൊടു കിട്ടുകയാണ് ചെയ്യേണ്ടത്. എനിക്ക് ഇത്രയും നാളത്തെ ഈ വാർത്തകളും കാര്യങ്ങളും നടി പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ടിട്ട് എനിക്കൊരു എഴുപത് ശതമാനവും വിശ്വാസമാണ് ഇത് ദിലീപ് ചെയ്തെന്നുള്ളതാണ്. അല്ലെങ്കിൽ അല്ല എന്നുള്ളത് തെളിയിക്കപ്പെടണം. ഇപ്പം നിരപരാധിയാണെങ്കിൽ തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഇപ്പം നിരപരാധികൾ ശിക്ഷിക്കപ്പെടരുതെന്നല്ലേ പറയുന്നത്. പക്ഷേ നടി കൃത്യമായിട്ട്, നടിയും നടിയോട് അടുത്ത് നിൽക്കുന്ന ആൾക്കാരും കൃത്യമായിട്ട് പറയുന്നത് ദിലീപാണ് ഇത് ചെയ്തെന്നുള്ളതാണ് അവരെല്ലാം അഭിപ്രായപ്പെടുന്നത്. അപ്പോൾ ഇതിനെതിരായിട്ട് സംസാരിക്കുന്ന ഒത്തിരി പേരുണ്ട്. ദിലീപ് അങ്ങനെ ചെയ്യുകയല്ലെന്ന് പറയുന്നവരുണ്ട്. ഇതൊന്നും നമുക്കറിയത്തില്ല. പക്ഷേ ചില മനുഷ്യരുണ്ട്, വൈരാഗ്യം വന്നു കഴിഞ്ഞാൽ അവര് അവരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട്, തൻ്റെ ശത്രുവിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഏതറ്റം വരെ വരെ പോകുന്നവരുണ്ട്. അപ്പോൾ ഈ ദിലീപിന് ഈ നടിയോട് നല്ല വൈരാഗ്യമായിരുന്നു. പുള്ളിക്കാരൻ്റെ കുടുംബജീവിതം നശിപ്പിക്കാൻ കാരണമായത് ഈ നടിയാണ്. ഈ ദിലീപിന്റെ ഭാര്യയായിരുന്ന മഞ്ജു വാര്യരോട് ദിലീപിന് കാവ്യയുമായിട്ടുള്ള ഇങ്ങനെയുള്ള ബന്ധമുണ്ടെന്നുള്ളതൊക്കെ പറഞ്ഞു കൊടുത്തത് ഈ നടിയാണെന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ അതിനുള്ള വൈരാഗ്യമാണ് തീർത്തതെന്നുള്ളതാണ് പറയുന്നത്. ആ നടിയും ഇങ്ങനെ തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ ഇതിൽ പൂർണ്ണമായി അവിശ്വസിക്കാൻ നമുക്കും പറ്റുകയില്ല. അപ്പോൾ ദിലീപ് ഇത് ചെയ്യിച്ചാണെങ്കിൽ ദിലീപിന് തക്കതായ ശിക്ഷ കിട്ടണം, കിട്ടാതിരിക്കാൻ പറ്റിയല്ല. അല്ലെങ്കിൽ ദിലീപ് അല്ലെന്ന് തെളിയിക്കണമെങ്കിൽ അവരെ ഇത് ആര് എന്തിനെ ചെയ്യിച്ചു എന്നുള്ളത് പോലീസ് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു.